47-ാമത് കേരള ഫിലിം ക്രിട്ടിക്സിന്റെ പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ച ഉണ്ണിനായർക്ക് ജന്മനാടിന്റെ ആദരവ്. മഹൽ എന്ന സിനിമയിലെ ബാപ്പു എന്ന കഥാപാത്രത്തെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഉണ്ണിനായർക്ക് പാണ്ടികശാല അബുദാബി വിഷൻ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. ചടങ്ങിൽ ഡോക്ടർ എൻ.എം. മുജീബ് റഹ്മാൻ ഉണ്ണിനായർക്ക് പുരസ്കാരം സമ്മാനിച്ചു.
സിനിമ കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. ഇതിന്റെ പ്രിവ്യൂ എന്ന നിലയിൽ നല്ല ഒരു സിനിമ എന്ന് അന്ന് ഇറങ്ങിയ അവിടെ കൂടിയിരുന്ന എല്ലാവരും ഈ സിനിമയെക്കുറിച്ച്, കാരണം അത് വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു പ്രായമായ ഒരു മനുഷ്യന്റെ, നമ്മളൊക്കെ വീടിൽ അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യം കൂടെയാണ്. പ്രായമായ മാതാപിതാക്കളുള്ള ആളുകൾ, പ്രത്യേകിച്ച് വിഭാര്യനായിട്ട് ഭാര്യ നഷ്ടപ്പെട്ട പ്രായമായി ബോധം കൂടെ, അതായത് നമ്മളെ പ്രായത്തിൽ ചെന്നി എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു അസുഖം, എന്താണ് പറയുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ തരത്തിൽ അത് ഉണ്ണിയേട്ടൻ എത്ര മനോഹരമായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത് എന്ന് ആ സിനിമ കണ്ടിറങ്ങി എല്ലാവർക്കും മനസ്സിലാവും.
ടി.പി. അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു. വി.പി. സക്കറിയ, പാറമ്മൽ ബഷീർ, ടി.കെ. സെയ്താലിക്കുട്ടി, അബ്ദു താജ്, മഹൽ സിനിമയുടെ നിർമ്മാതാവ് ഡോക്ടർ ഹാരിസ് കെ.ടി., സംവിധായകൻ നാസർ ഇരുമ്പിളിയം, മുനവ്വർ, വി.പി. ജബ്ബാർ, ഷബാബ് വക്കാരത്ത്, അലി തുടങ്ങിയവർ സംസാരിച്ചു. കൂടാതെ ചടങ്ങിൽ ഇത്തവണ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. News bureau, Valanchery.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.